ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا بني آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا ولباس التقوى ذلك خير ذلك من آيات الله لعلهم يذكرون. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ വസീയത്ത് ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ റബ്ബിന്റെ വലിയ തൗഫീഖ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിൽ എത്ര ദിവസം നോമ്പ് നോൽക്കുവാനും ആരാധന കർമ്മങ്ങൾ കൃത്യമായി ശ്രദ്ധയോടുകൂടെ ചെയ്യുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമ്മൾക്ക് നൽകി. അള്ളാഹു അതിനുള്ള പ്രതിഫലം പൂർണ്ണമായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി നമ്മൾക്ക് നൽകിയ ഒന്നാണ് വസ്ത്രം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വസ്ത്രം ധരിക്കുമ്പോൾ ചില മര്യാദകൾ അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, പ്രവാചകനും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തിനാണ് നമ്മൾക്ക് സത്യത്തിൽ വസ്ത്രം തന്നിട്ടുള്ളത്? അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു വസ്ത്രത്തിന്റെ ധർമ്മം എന്താണ്? യാ ബനി ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീശാ വലിബാസു തഖ്വാ ദാലിക ഖൈർ ദാലിക മിൻ ആയാത്തില്ലാഹി ലഅല്ലഹും യദ്ദക്കറൂൻ.
ആദം സന്തതികളെ, നിങ്ങൾക്ക് ഞാൻ വസ്ത്രം നൽകിയിട്ടുള്ളത് നിങ്ങളുടെ നഗ്നത മറക്കാനാണ്, കോപ്യസ്ഥാനങ്ങൾ മറക്കാനാണ് നിങ്ങൾക്ക് ഞാൻ വസ്ത്രം തന്നിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അത് അലങ്കാരം കൂടിയാണ് നിങ്ങളുടെ വസ്ത്രം. ഏറ്റവും നല്ല വസ്ത്രമാകട്ടെ. വലിബാസു തഖ്വ ദാലിക ഖൈർ. ധർമ്മനിഷ്ഠ പാലിക്കുന്ന അല്ലെങ്കിൽ തഖ്വയാകുന്ന വസ്ത്രമാണ് ഏറ്റവും നല്ല വസ്ത്രം എന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. വസ്ത്രത്തിന്റെ ധർമ്മം പ്രധാനപ്പെട്ടത് നഗ്നത മറക്കുന്നതും ആ വസ്ത്രത്തിലൂടെ അലങ്കാരം കാണിക്കുക എന്നുള്ളതുമാണ് എന്നാണ് അള്ളാഹു ഈ ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മറ്റൊരു ധർമ്മമായി അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് വജഅല ലക്കും സറാബീല തഖീകുമുൽ ഹർറ വസറാബീല തഖീകും ബഅസകും കദാലിക യുതിമ്മു നിഅമതഹു അലൈക്കും ലഅല്ലക്കും തുസ്ലിമൂൻ. നിങ്ങളെ ചൂടിൽ നിന്ന് കാത്തുരക്ഷിക്കുന്ന ഉടുപ്പുകളും നിങ്ങൾ അന്യോന്യം നടത്തുന്ന ആക്രമങ്ങളിൽ നിന്ന് നിങ്ങളെ കാത്തുരക്ഷിക്കുന്ന കവചങ്ങളായും അവൻ നിങ്ങൾക്ക് വസ്ത്രം നൽകിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് കദാലിക യുതിമ്മു നിഅമതഹു അലൈക്കും, അപ്രകാരം അവന്റെ അഹങ്കാരം നിങ്ങൾക്ക് നിറവേ അവന്റെ അനുഗ്രഹം നിങ്ങൾക്ക് നിറവേറ്റി തന്നിരിക്കുന്നു. എന്തിനാണത് ഈ വസ്ത്രം അല്ലാഹു തന്നത് എന്ന് അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നു. ലഅല്ലക്കും തുസ്ലിമൂൻ. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയായി നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ട സംഗതി ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യമാണത്. ലഅല്ലക്കും തുസ്ലിമൂൻ, അള്ളാഹുവിന് കീഴ്പ്പെടുന്നതിന് വേണ്ടിയാണ് എന്നാണ് അള്ളാഹു മറ്റൊരായത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി നമ്മൾക്ക് തന്ന അനുഗ്രഹം അത് വസ്ത്രങ്ങളിൽ കാണണമെന്നാണ്. സമ്പത്തുള്ളവൻ അവൻ എങ്ങനെങ്കിലും നടക്കുന്ന അള്ളാഹ്ക്ക് ഇഷ്ടമില്ല, റസൂലുള്ളാഹിക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. മറിച്ച് അവന്റെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വസ്ത്രമായിരിക്കണം അവൻ ധരിക്കേണ്ടത് എന്നാണ്. എന്നാലോ അഹങ്കാരത്തിന്റെ വസ്ത്രമാകുകയും ചെയ്യരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. അബൂ അഹ്വസ് റളിയല്ലാഹു തആല അൻഹു തന്റെ പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ കാണാം. അദ്ദേഹം പറഞ്ഞു, ഞാനൊരു മോശം വസ്ത്രം ധരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, താങ്കൾക്ക് സമ്പത്തുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ. ആ സമയത്ത് അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാണ്, എങ്ങനത്തെ സമ്പത്താണ് നിന്റെ കയ്യിലുള്ളത്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ അള്ളാഹു തന്ന സമ്പത്ത് എന്ന് പറഞ്ഞത് മിനൽ ഇബ്ലി വൽ ഗനമി വൽ ഖൈലി വർ റഖീഖ്, ഒട്ടകങ്ങളായും ആടുകളായും കുതിരകളായും അടിമകളായുമുള്ള സമ്പത്താണ് എൻ്റെ കയ്യിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, അള്ളാഹു താങ്കൾക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഔദാര്യത്തിന്റെ അടയാളം താങ്കളിൽ കാണപ്പെടട്ടെ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്ത്രത്തിൽ നമ്മൾ സമ്പന്നനാണോ അല്ലേ എന്ന് തിരിച്ചറിയാൻ കഴിയും എന്നാണ്. പക്ഷെ അഹങ്കാരം ലേശവും പാടില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. മറ്റൊന്ന്, സമ്പത്ത് വസ്ത്രത്തിൽ ധൂർത്ത് പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുലു വശ്റബു വൽബസു വതസദ്ദഖു ഫീ ഗൈരി ഇസ്റാഫിൻ വലാ മഖീലത്തിൻ. അമിതവ്യയവും ധൂർത്തുമില്ലാതെ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും വസ്ത്രം ധരിക്കുകയും സ്വദഖ നിർവഹിക്കുകയും ചെയ്യണം എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. വസ്ത്രത്തിലും ഇസ്രാഫുണ്ട് എന്നാണ്. വലിയ ആഡംബരങ്ങളായ വസ്ത്രങ്ങൾ ധരിച്ച് ഞാൻ വലിയൊരാളാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞാൽ അതെന്താണ്? അത് ഇസ്രാഫാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. എന്നാൽ വസ്ത്ര അഹങ്കാരാണോ? അത് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. വസ്ത്രം അഹങ്കാരമല്ല. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരുടെയെങ്കിലും ഹൃദയത്തിൽ ലാ യദ്ഖുലു ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബർ, ഒരണുമണിത്തൂക്കം ഹൃദയത്തിൽ അഹങ്കാരമുള്ളവൻ സ്വർഗത്തിൽ പോവുകയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഇത് കേട്ടപ്പോ ഒരാൾ ചോദിച്ചു റസൂലുള്ളാഹിനോട്, അല്ല റസൂലെ, എന്റെ ചെരുപ്പ്, എന്റെ വസ്ത്രം ഇതൊക്കെ എനിക്കൊന്ന് നന്നാക്കണം തോന്നുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള ധരിക്കണം തോന്നുന്നുണ്ട്, റസൂൽ അത് അഹങ്കാരമോ എന്ന് ചോദിച്ചു. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അള്ളാഹു ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ കിബ്റു ബത്റുൽ ഹഖ്ഖി വഗംതുൻ നാസ്. അഹങ്കാരം എന്ന് പറയുന്നത് ജനങ്ങളുടെ സത്യം നിരാകരിക്കലും ആളുകളെ കൊച്ചാക്കലുമാണ് അഹങ്കാരം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത് എന്തല്ല, അഹങ്കാരമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉറപ്പെടുത്തി. എന്നാൽ പെരുമയുടെ വസ്ത്രം അത് നിഷിദ്ധമാണ്. പെരുമ നടിക്കാൻ വേണ്ടി ധരിക്കുന്ന വസ്ത്രം അത് നിഷിദ്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമ്മൾ കാണാം, മൻ ലബിസ സൗബ ശുഹ്റത്തിൻ ഫിദ്ദുനിയ അൽബസഹു അല്ലാഹു സൗബ മദല്ലത്തിൻ യൗമൽ ഖിയാമ. ദുനിയാവിൽ വെച്ച് ആരെങ്കിലും പെരുമയുടെ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അവൻ നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ദില്ലത്തിന്റെ വസ്ത്രം എന്ന് പറഞ്ഞാൽ നിന്ദതയുടെ വസ്ത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് ധരിക്കുമെന്നാണ്. അതേപോലെ വൃത്തിയായ വസ്ത്രമാണ് നമ്മൾ ധരിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. ഇനി നമ്മൾ പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ട സംഗതി എന്താ വെച്ചാൽ, പെരുന്നാൾ വരികയാണ്, നമ്മൾ ആഘോഷങ്ങൾ ഉണ്ടാവാം, അതേപോലെ കല്യാണങ്ങൾ, സൽക്കാരങ്ങൾ, എല്ലാ സംഗതികളും നമുക്ക് ഉണ്ടാവാം. കഴിഞ്ഞാൽ ഇസ്ലാമികപരമായ വസ്ത്രം ധരിക്കാൻ നമ്മൾക്ക് സാധിക്കണം. അതാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇസ്ലാമികപരമായ വസ്ത്രം എന്ന് പറഞ്ഞാൽ ഷഹാദത്തിന്റെ വസ്ത്രമായിരിക്കണം അവരുടെ വസ്ത്രം. എന്താ ഷഹാദത്തിന്റെ വസ്ത്രം എന്ന് പറഞ്ഞാല്? അള്ളാഹുവും റസൂലുള്ളയും പഠിപ്പിച്ച രൂപത്തിലുള്ള വസ്ത്രമായിരിക്കണം എന്നർത്ഥം. പുരുഷന്മാർ അവരുടെ വസ്ത്രം നെരിയാണിക്ക് താഴെ ധരിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരുടെ കണങ്കാൽ വരെയാണ് അതിന്റെ അതിരെന്ന് പറഞ്ഞാൽ. കണങ്കാൽ കഴിഞ്ഞാൽ പിന്നെ അവസാനമാണ് എന്ത്? നെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം. അത് അഹങ്കാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കാത്ത രണ്ട് മൂന്ന് വിഭാഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെടുത്ത് കാണാം. വസ്ത്രം നെരിയാണിക്ക് താഴെ ധരിക്കുന്നവനെ അള്ളാഹു തിരിഞ്ഞോക്കൂല എന്നാണ്. മനസ്സിലായോ? അള്ളാഹു തിരിഞ്ഞോക്കൂല എന്നാണ്. അപ്പൊ നല്ല സുഖല്ലേ എന്ന് പറയും. നാളെ പരലോകത്ത് ചെല്ലുമ്പോ നേരെ നരകത്തിലേക്ക് എടുത്ത് വലിച്ചെറിയുന്നൊരവസ്ഥയായിരിക്കും. ചില ആളുകൾ, അഹങ്കാരികൾ, ഈ ഹദീസ് കേൾക്കുമ്പോ അതിനെ പുച്ഛിച്ച് തള്ളാറുണ്ട്. അള്ളാഹിന്റെ നോട്ടം കിട്ടിയില്ലെങ്കിൽ എന്താ എന്ന് പറഞ്ഞിട്ട്. അവർക്ക് കിബറാണ്, അഹങ്കാരമാണ്, അവർക്ക് നിഫാഖാണ് എന്ന് മാത്രമല്ല, ഷഹാദത്തിൽ നിന്നൊരു പക്ഷേ പുറത്തു പോകാനും സാധ്യതയുണ്ട്. കുഫ്രിന്റെ വർത്തമാനമാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പട്ടുവസ്ത്രം പുരുഷന് ധരിക്കാൻ പാടില്ല. പുരുഷനത് ഹറാമാണ്, സ്ത്രീക്ക് അത് ഹലാലുമാണ്. ഞാൻ ഹദീസുകൾ ദീർഘമായി ഉദ്ധരിക്കുന്നില്ല. അതേപോലെ തന്നെ രൂപമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. രൂപങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. എന്ന് മാത്രമല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായ നഗ്നത മറക്കുന്ന വസ്ത്രമായിരിക്കണം ധരിക്കേണ്ടത്. അത് ചെറിയ കുട്ടികളാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും ചെറുപ്പത്തിലെ ശീലിച്ച് പോരണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ നമ്മെ പഠിപ്പിക്കുന്നത്. ചില പെണ്ണുങ്ങളുണ്ട്, അവരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മായിലാത്തുൻ റൂസഉന്ന കാസ്ലിമത്തിൽ മുഖ്തിൽ മായില എന്ന് പറഞ്ഞ് ദീർഘമായ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ചില പെണ്ണുങ്ങൾ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും, പക്ഷേ അവർ നഗ്നകളാണ്. അവർ നഗ്നകളാണ്. അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷെ അവർ നഗ്നത മറച്ചിട്ടുണ്ടാകില്ല. ചില പെണ്ണുങ്ങളൊക്കെ ഉണ്ട വസ്ത്രം കണ്ടിട്ടില്ലേ? നെറ്റ്, കൈയിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നെറ്റ്, കാലിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് നെറ്റ് എന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ അവർ നഗ്നകളായിരിക്കും എന്നാണ്. പിന്നെ ചില പെണ്ണുങ്ങളുണ്ട്, ഈ മുടി ബാക്കിലേക്ക് ഇങ്ങനെ ഉണ്ട പോലെ കെട്ടിയിട്ട് ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ നടന്ന് ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്ന പെണ്ണുങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അവർക്ക് സ്വർഗത്തിന്റെ പരിമളം പോലും അവർ ആസ്വദിക്കുകയില്ല. സ്വർഗത്തിന്റെ വാസനയാകട്ടെ സ്വർഗത്തിന്റെ മണമാകട്ടെ മൈലുകളോളം ദൂരമുണ്ടാകും എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ലെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മെ ഉറപ്പെടുത്തിയത്. അതേപോലെ തന്നെ പുരുഷന്റെ വസ്ത്രം സ്ത്രീയോ സ്ത്രീയുടെ വസ്ത്രം പുരുഷനോ ധരിക്കാൻ പാടില്ല. പുരുഷന്റെ വസ്ത്രം സ്ത്രീയോ സ്ത്രീയുടെ വസ്ത്രം പുരുഷനോ ധരിക്കാൻ പാടില്ല. അപ്പൊ ചില ആൾക്കാരൊക്കെ ചോദിക്കലിന് അങ്ങനെ പറയുമ്പോ ആണുങ്ങളെ വസ്ത്രത്തിന്റെ അതേപോലുള്ള വസ്ത്രം ഇത് ലേഡീസ് സെക്ഷൻ എന്ന് പറഞ്ഞ് വെക്കലുണ്ടല്ലോ എന്ന് പറയലുണ്ട്. അത് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മളെ ധരിക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. പെണ്ണിന്റെ വസ്ത്രം നമ്മുടെ നാട്ടിൽ ഏതാണുള്ളത് അത് നമുക്ക് മതി, അത് നമുക്ക് മതി. അത് മറ്റോലല്ല തീരുമാനിക്കേണ്ടത്. നമ്മൾക്ക് മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് സ്ത്രീയുടെ വസ്ത്രമാണ് നമ്മുടെ നാട്ടിൽ ഏതാണോ ആ വസ്ത്രം അതാണ് നമ്മൾ സ്ത്രീയുടെ വസ്ത്രമായി ധരിക്കേണ്ടത്. പുരുഷന്റെ വസ്ത്രം ഏതാണോ അതാണ് നമ്മൾ ധരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വസ്ത്രം തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരുടെ കണ്ണല്ല, പിന്നെ നമ്മൾ സ്വയമാണ്, അള്ളാഹും അവന്റെ പ്രവാചകനുമാണ് അത് തീരുമാനിക്കേണ്ടത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ആണിന്റെ വസ്ത്രം പെണ്ണോ പെണ്ണിന്റെ വസ്ത്രോ പെണ്ണിന്റെ വസ്ത്രം ആണോ ധരിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് വിധേയമാകുന്ന സംഗതിയാണ് എന്നാണ്. ഇനി വസ്ത്രം ധരിക്കുമ്പോ എങ്ങനെ ധരിക്കണം? വലതു ഭാഗം കൊണ്ട് ആരംഭിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ബിസ്മില്ല എന്ന് പറഞ്ഞ് വസ്ത്രം ധരിക്കണമെന്നാണ്. അഴിക്കുമ്പോഴും വസ്ത്രം അഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞ് അഴിക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്.
ഇനി വസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥന എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങനെ ആരെങ്കിലും ചൊല്ലിയാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. വസ്ത്രം ധരിക്കുമ്പോ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അൽഹംദുലില്ലാഹി അല്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും എന്നാണ്. ഇനി പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഉണ്ട്. അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത കസൗതനീഹി അസ്അലുക മിൻ ഖൈരിഹി വ ഖൈരി മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരിഹി വ ശർരി മാ സുനിഅ ലഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹുവേ, നിനക്കാണ് എല്ലാ സ്തുതിയും, നീയാണ് എന്നെ ഇത് അണിയിച്ചത്. ഇതിന്റെ നന്മയിൽ നിന്ന് അള്ളാഹുവെ, ഇത് ഏതൊരു നന്മക്ക് വേണ്ടിയാണോ ഇത് ഉണ്ടാക്കിയതിന്റെ നന്മയിൽ നിന്ന് മുഴുവൻ അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഇതിൽ നിന്നുള്ള എന്തെല്ലാം തിന്മകളുണ്ടോ ആ തിന്മകളിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് ശരണം ചോദിക്കുന്നു എന്ന പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ പുതിയ വസ്ത്രങ്ങൾ ധരിക്കേണ്ടത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. പ്രധാനപ്പെട്ട് വസ്ത്രം ധരിക്കുമ്പോഴുള്ള ചില മര്യാദകൾ ഒന്നും കൂടെ ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഒന്ന്, ഞാൻ പറഞ്ഞു തന്നെ ഒന്നും കൂടെ ഓർമ്മപ്പെടുത്താണ്. ഒന്ന്, പുരുഷന്മാർ നെരിയാണിക്ക് താഴെ ഒരിക്കലും വസ്ത്രം ധരിക്കാൻ പാടില്ല. ചില ആളുകൾ നിസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ പള്ളി കയറുമ്പോൾ മാത്രം ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി പള്ളിയിൽ ഇറങ്ങുമ്പോൾ അയക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും നമ്മളെ കാണുന്നുണ്ട്, പള്ളിയിൽ മാത്രമല്ല. അതുകൊണ്ട് എല്ലാ സമയത്തും ഒരുപോലെ ആയിരിക്കണം നമ്മുടെ വസ്ത്രം. രണ്ടാമത്തത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മുൻകൈയും മുഖവും ഒഴിച്ചുള്ള ബാക്കി എല്ലാ അവരുടെ ഔറത്താണ്, അത് മുഴുവൻ മറക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തത്, ആണിന്റെ വസ്ത്രം പെണ്ണോ പെണ്ണിന്റെ വസ്ത്രം ആണോ ധരിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ചതാണ്. അതേപോലെ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥന ചൊല്ലുക, സാധാരണ വസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥനകൾ ചൊല്ലുക, വലതുഭാഗം കൊണ്ട് ആരംഭിക്കുക. അഹങ്കാരത്തിന്റെ വസ്ത്രം അല്ലെങ്കിൽ പെരുമയുടെ വസ്ത്രം അത് ധരിക്കാതിരിക്കുക. ഇതൊക്കെ ശ്രദ്ധിക്കുക. അതോട് കൂടെ തന്നെ മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ മുടി വെട്ടുമ്പോഴുള്ള കാര്യമാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഏതെങ്കിലും ഭാഗത്ത് നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ചുരണ്ടിക്കൂട്ടിയിട്ടുള്ള ആ ഒരു രൂപം നമുക്ക് ഉണ്ടാവാൻ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിച്ചത്. അങ്ങനെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അത് ജൂതന് സാമ്യപ്പെട്ടതാണ് എന്നാണ് റസൂലുള്ളാഹി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആ കാര്യവും നമ്മൾ കൃത്യമായി ഓർമ്മയിൽ വെക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പെരുന്നാൾ എടുക്കുകയായതുകൊണ്ടാണ്, ഇനി പത്ത് ദിവസം ബാക്കിയുണ്ട്. ഇനി വല്ല വസ്ത്രം മുറിക്കാനോ അല്ലെങ്കിൽ കൂട്ടാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മുറിക്കുക. അതേപോലെ തന്നെ പെണ്ണുങ്ങളാണെങ്കിൽ ഓലെ ചെറിയ വസ്ത്രമാണെങ്കിൽ അതിന്മേൽ കഷ്ണം വെക്കണം എന്നുണ്ടെങ്കിൽ വെച്ചേക്കുക. വെറുതെ നമ്മൾ ആ വസ്ത്രം കൊണ്ട് പൈസ കൊടുത്ത് നരകം വാങ്ങുന്ന ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാവരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.